അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സന്തോഷമല്ലേ? അള്ളാഹു തആല നല്ല ഹൃദ്യമായ ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയണതേ നമ്മുടെ പ്രവാസികളായ സഹോദരന്മാരുടെ ഭാര്യമാരെ കുറിച്ചാണ്. അതായത് ഭർത്താവ് ഗൾഫിലും ഭാര്യ നാട്ടിലുമായി കഴിയുന്ന പ്രവാസികളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഭാര്യമാരെ കുറിച്ച്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്കൊക്കെ അവരാകെ തളർന്നു പോകണുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് അവരെത്തണുണ്ട്. അതിൻ്റെ ഒരു കാരണത്തിൻ്റെ പിന്നാലെ നമ്മൾ പോകുമ്പോഴേ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ വീടും അതുപോലെ തന്നെ മക്കളെയൊക്കെ പരിപാലിച്ച് they are too much tired. അവരൊരുപാട് ടയേർഡായി പോകുന്നുണ്ട്. വിശിഷ്യ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഇഷ്യൂസ് കൂടെ ഉണ്ടെങ്കിൽ അവരാകെ തളർന്നു പോകുന്നുണ്ട്. അത് വലിയ അപകടങ്ങളിലേക്ക്, ചിലപ്പോൾ മാനസികമായ തളർച്ചയിലേക്കൊക്കെ അവരെ എത്തിച്ച് എത്തിക്കുന്നുണ്ട്. ഭർത്താക്കന്മാരെ, പ്രവാസികളെ, ഞാൻ പറയട്ടെ, അവർക്ക് ആരാണൊരു താങ്ങായിട്ടുള്ളത് നിങ്ങളല്ലാതെ? നിങ്ങളൊരു താങ്ങായി നിന്നില്ലെങ്കിൽ അവരെ ഇമോഷണൽ ഡിസോർഡറുകളിലേക്കും അതുപോലെ തന്നെ സൈക്കോസൊമാറ്റിക് ഡിസീസിലേക്കൊക്കെ ഈ വിഷയം കൊണ്ടുവന്ന് എത്തിക്കും. അവസാനം ക്ലിനിക്കുകൾ ഇങ്ങനെ കയറിയിറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് അവരുടെ ജീവിതം വന്നെത്തി നിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് ബാക്കിയുണ്ടാവുക, അല്ലേ? ഒരു ഹൃദ്യമായ ലൈഫിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ അവർക്കൊരു താങ്ങായി നമ്മളുണ്ട് എന്നുള്ളൊരു ബോധ്യം അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഭർത്താവ്, പ്രവാസിയായ ഭർത്താവ് ഭാര്യയ്ക്ക് ഫോൺ ചെയ്യാൻ, അവളിങ്ങനെ പരാതിയുടെ ഭാണ്ഡം ഇങ്ങനെ തുറക്കാണ്, പരാതിയുടെ ഭാണ്ഡക്കെട്ട് ഇങ്ങനെ തുറക്കാണ്. നമ്മൾ പറയും, ആകെ ഒരു ഇച്ചിരി നേരമാണ് കിട്ടേണ്ടത്, അതിൻ്റെ ഇടയിൽ അവളുടെ പരാതി കേട്ട് കേട്ട് മടുത്ത് മനുഷ്യൻ. നിങ്ങൾ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ പറയുമ്പോൾ അവളുടെ പരാതി പറച്ചിൽ അവൾ നിർത്തിയേക്കാം. പക്ഷേ പിന്നെ ആ പരാതി അവൾ ആരോട് പറയും? അതൊരു ക്വസ്റ്റ്യനല്ലേ? അതൊരു ക്വസ്റ്റ്യനല്ലേ? അവളുടെ പരാതി അവൾ ആരോട് പറയും? ആരോട് പറയും? ഈ സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്നത് പല രൂപത്തിലാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവള് അതൊരാളോടെങ്കിലും പറഞ്ഞിട്ടാണ് ആ പ്രശ്നം തീർക്കുക. അവളുടെ ജീവന്റെ ജീവനായ ഭർത്താവ് ഉണ്ടായിരിക്കെ അവളത് ആരോട് പറയാൻ? അതിനേക്കാൾ ഉത്തമനായ ഒരാളെ അവർ അവൾ വേറെ എവിടെ കണ്ടെത്താൻ? അപ്പം നിങ്ങളല്ലേ അതിന് സപ്പോർട്ടീവായി നിൽക്കേണ്ടത്. നിങ്ങളാ പ്രയാസങ്ങളൊക്കെ കേട്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അവൾക്കുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാക്കി കൊടുത്താൽ എത്ര റാഹത്തായിരിക്കും, ഇല്ലേ? അവരുടെ കൊച്ചു കൊച്ചു ഫ്രസ്ട്രേഷനുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുക, ഞാനുണ്ടടിയൊക്കെ ശരിയാവും, ഞാൻ വേഗം വരും, ഏ അല്ലാതെ നിനക്കിത് തന്നെ ഉള്ളൂ പറയാൻ. ഇത്തരം സംസാരങ്ങൾ കൊണ്ട് ആ ജീവിതം തന്നെ തകരാണ്. എനിക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് അവരെത്തിച്ചേരുകയാണ് സഹോദരങ്ങളെ. അപ്പോൾ ഒരിക്കലും എൻ്റെ പ്രവാസികളായ സഹോദരന്മാരെ, നിങ്ങളൊരിക്കലും അവരോടങ്ങനെ ചെയ്യരുത് ചെയ്യരുത് കേട്ടോ. തട്ടിക്കയറാൻ എളുപ്പമാണ്.
മനസ്സിലാവുന്നുണ്ടോ? തട്ടിക്കയറാനായിട്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷേ ഈ തട്ടിക്കയറുന്നത് കൊണ്ടുള്ള അപകടം എന്താണെന്നറിയോ? പലരും പറഞ്ഞ ചില വാക്കുകളുണ്ട്, മടുത്തുപോയി സാർ, മടുത്തുപോയി ലൈഫ്. ഈ ഒരു സിംഗിൾ പാരൻറ്റിങ്ങിലൂടെ ജീവിതം തന്നെ ആകെ മടുത്തുപോയി. ആർക്ക് വേണ്ടി ജീവിക്കുന്നു? ഭർത്താവ് വല്ല നാട്ടിലും, മക്കൾ മക്കളുടെ പാട് നോക്കി നടക്കുന്നു, ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു, എനിക്കാരുണ്ട്, എനിക്കാരുണ്ട്? നമുക്ക് എക്സ്ക്യൂസ് ഉണ്ടാവും, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ വല്ല നാട്ടിലും കിടന്ന് കഷ്ടപ്പെടുന്നത്, പൈസ മാത്രം മതിയോ ജീവിതത്തിൽ? അല്ലെങ്കിൽ ആണ്ടിലും കൊല്ലത്തിൽ നിങ്ങളൊന്ന് വീട്ടിൽ വന്ന അത് മാത്രം മതിയോ ലൈഫിൽ? ഒന്ന് ചേർന്നിരിക്കാൻ നിങ്ങൾക്ക് സമയം കണ്ടെത്തണ്ടേ? അതിനൊക്കെ അതിനൊക്കെ വേണം. ചിലപ്പോൾ ആ ഒരു ചേർന്നിരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ചില വാക്കുകൾക്ക് അവൾക്ക് സമാധാനം കൊടുക്കാൻ കഴിഞ്ഞേക്കാം. അപ്പം അതിനെ നിങ്ങൾ പരമാവധി ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് പറയട്ടെ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾക്ക് പരമാവധി നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ഉസ്താദെ, ഉസ്താദിനിത് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്, എന്തോരം കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, എത്ര കടമുണ്ട്, ബാധ്യതയുണ്ട്. ആയിക്കോട്ടെ, ഇതൊക്കെ മനസ്സിലാക്കി തന്നെ പറയാണ് ഞാൻ. കടവും ബാധ്യതയൊക്കെ തീർക്കാനുള്ള വഴികൾ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനുള്ളൊരു വഴി നിങ്ങൾ കണ്ടെത്തുക സഹോദരങ്ങളെ. അതിനുള്ള വഴി നിങ്ങൾ നോക്ക്. അതിന് പറ്റുന്നില്ലേ? നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് കൊണ്ടുപോയി ഒരുമിച്ച് താമസിക്കാൻ കഴിയുമോ? അതിനുള്ള വഴി നിങ്ങൾ നോക്ക്, അതിനുള്ള വഴി നോക്ക്. അതല്ല, ഒന്നിനും പറ്റുന്നില്ലേ? നിങ്ങൾക്ക് ലീവ് പരമാവധി ഒന്നൊന്നൊന്ന് ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാതെ ഇടയ്ക്കിടെ നാട്ടിൽ വന്നു പോകാനുള്ളൊരവസരമെങ്കിലും, അതായത് എൻ്റെ ഇക്ക എൻ്റെ അടുത്തുണ്ട് എന്നത് ഒരു ശാരീരികമായെങ്കിലും മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയണം. അപ്പോൾ ചിലർ പറയും, ഉസ്താദെ ഞങ്ങളൊക്കെ ചെറിയ വർക്കേഴ്സാണ്, ലേബേഴ്സാണ്, അതുപോലെ തന്നെ ലേബേഴ്സിൻ്റെ റൂമിൽ കഴിയുന്നവരാണ്, ഞങ്ങൾക്കിതൊക്കെ അപ്രായോഗികമാണ്. ആയിക്കോട്ടെ. അപ്പോൾ പരമാവധി നിങ്ങൾ കാലാകാലം ഗൾഫിൽ നിന്ന്, ആ ഒരു ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഉള്ള വീടൊക്കെ ഇടിച്ചു പൊളിച്ച് അവിടെ അത്യാഡംബരങ്ങൾ കാണിച്ച് കടം വരുത്തി വെക്കുന്നതിന് പകരം കടം തീർക്കാൻ പോയതല്ലേ, അല്ലെങ്കിൽ ലൈഫിലൊരു അസറ്റ് ഉണ്ടാക്കാൻ പോയതല്ലേ, അത് നാട്ടിൽ നിന്ന് ഉണ്ടാക്കാമല്ലോ അല്ലേ? അല്ല, നിങ്ങൾ കടം തീർക്കാനായിട്ട് പോയതാണെങ്കിൽ ആ കടം എത്രയും പെട്ടെന്ന് തീർത്തിട്ട് അടുത്ത കടം വരുത്തി വെക്കാതെ, ധാരാളിത്തത്തിന് മാത്രമായിട്ട് പണം ഗൾഫിൽ നിന്ന് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാതെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ആ കടം തീർത്ത് നിങ്ങൾ നാട്ടിലേക്ക് വന്ന് വൈഫിനോടൊപ്പം കുട്ടികളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നേ, ജീവിക്കുന്നേ, നാട്ടിൽ നിന്ന് ഹൃദ്യമായൊരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നേ. ഗൾഫിൽ നിൽക്കുന്നത്ര പൈസ കിട്ടിയില്ലെങ്കിലും സമാധാനം കിട്ടണില്ലേ നിങ്ങൾക്ക്, അല്ലേ? സമാധാനം കിട്ടൂലേ? ആ സമാധാനമാണ് ഏറ്റവും വലുത്, അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അല്ലാതെ രണ്ടക്കരെ നമ്മൾ നിന്നതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. ഇതൊന്നും ആ ഒരു ഒരു കാലഘട്ടം നമുക്ക് ആ കടം തീർക്കാനുള്ള കാലഘട്ടം വരെ നമ്മളെങ്ങനെ കൊണ്ടുപോകണം? ഫോൺ കോൾസ്, ആ ഫോൺ കോൾസിലാണ് ജീവൻ്റെ തുടിപ്പുള്ളത്. കൊന്നുകളയരുത്, ആ തുടിപ്പിനെ അറുത്ത് കളയരുത്. അവളുടെ പരാതിയുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കുമ്പോൾ കേട്ട് നിൽക്കുക, അതിനുള്ള മനസ്സ് കാണിക്കുക. എല്ലാ പരാതിയും കേട്ടതിന് ശേഷം I am there for you. നിനക്ക് ഞാനുണ്ടടി, നീ എന്തിനാ വിഷമിക്കണേ, നീ എന്തിനാടി സങ്കടപ്പെടണേ, ഇതൊക്കെ ശരിയാവും, നമ്മുടെ കടമല്ലേ, അതൊന്ന് തീരട്ടെ, ഇക്കോ നിൻ്റെ അടുത്തേക്ക് പറന്നു വരും, നമുക്കൊരുമിച്ച് നാട്ടിൽ തന്നെ ഇക്കോ സെറ്റിൽ ചെയ്യും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരൂടി, നമുക്കൊരുമിച്ച് ലൈഫ് അടി അടിച്ചു പൊളിക്കാൻ പറ്റും. കാരണം അവൾക്ക് സങ്കടങ്ങൾ പറയാൻ വേറൊരാളില്ല. അവൾ മറ്റൊരാളെ തേടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഭർത്താക്കന്മാരെ, നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലൈഫ് പ്രവാസികളെ, നമ്മുടെ ഭാര്യമാരെ കൂടുതൽ പരിഗണിക്കണം കേട്ടോ. അവർക്ക് നിങ്ങളല്ലാതെ ആരുമില്ല. ഭർത്താക്കന്മാരായ നമ്മളല്ലാതെ അവരുടെ സങ്കടം കേൾക്കാൻ ആരുമില്ല. അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ, സന്തോഷങ്ങൾ കേൾക്കാൻ, പരസ്പരം ഇണയും തുണയുമായി രണ്ടുപേർക്കും നിൽക്കാൻ. ഭർത്താവ് പറയാം പ്രവാസിയാണ്, അവനോട് സുഖിക്കുകയല്ല, അവൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാണെന്നുള്ള ബോധം ആർക്കും വേണം, ഭാര്യമാർക്കും വേണം. അപ്പോൾ അവനെയും ഒരുപാട് ഹരാസ് ചെയ്യാതെ എന്തൊക്കെ അവിടെ പണിയെടുക്കണത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ഏതായാലും രണ്ടുപേരും പരസ്പരം സപ്പോർട്ടീവായി നിന്ന് എത്രയും പെട്ടെന്ന് പ്രവാസവുമൊക്കെ അവസാനിപ്പിച്ച് ഹൃദ്യമായി ഒരുമിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ പ്രവാസ ലോകത്തേക്ക് രണ്ടുപേരും കൂടെ പറക്കുക. രണ്ടിനും അള്ളാഹു ചില ഏതാണോ ഹൈറ് ആ ഒരു മേഖല അള്ളാഹു എളുപ്പാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.